ഹലോ, ഇവിടെ ഒരാൾ ഹലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കുന്നത് എന്താ കാണിക്കണേ? യോഗട്ട്. ഇതെന്താ തല തിരിച്ച് കാണുന്നേ? എൻ്റെ ക്യാമറയിൽ മാത്രമാണോ അങ്ങനെ?
പിന്നെ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ വരുള്ളൂ.
ഓ
പൊട്ടിനെ പോലെ അഭിനയിക്കണേണ്, എല്ലാം അറിയാം.
അയ്യോ, സീരിയസ് ആയിട്ട് ഇന്നലെ ഞാൻ
പക്ഷെ ബാക്കിയുള്ളവര് പൊട്ടന്മാരാന്നുള്ളൊരു വിചാരം, അത് മാത്രം.
അല്ല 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 ഇന്നലെ ഞാൻ ഇതുപോലെ ഏതോ ഒരു മറ്റേ ഫേസിലിടുന്ന എന്തോ ഒരു സാധനം കാണിച്ചപ്പം ഒറ്റ ഫ്രെയിമിലേക്കാണ് എന്തോ ഒരു ഫ്രെയിം ഇതിൽ കാണിച്ചപ്പം ഇതുപോലെ തല തിരിഞ്ഞു വന്നു. കൊതുക്, ഭയങ്കര കൊതുക്. കൊതുകിനെ ഞങ്ങളിവിടെ വളർത്തുക.
പക്ഷെ എന്നെയും കൂടി നാറ്റിക്കുകയാണ് ഇതില്, എന്നെയും കൂടി നാറ്റിക്കുകയാണ്. ഓക്കെ സംതിങ്.
അപ്പോൾ ഇല്ലേ ഫ്രണ്ട് ക്യാമറ വെച്ചപ്പം ഞാൻ ഓർത്തു ഇതെന്താ തല തിരിഞ്ഞ് കാണുന്നേ. നോക്കിയ ബിസ്ക്കറ്റ് കണ്ടോ തല ആ ഇത് കുഴപ്പമില്ല, പിന്നെയും കുഴപ്പമില്ല.
പക്ഷെ വെൻ പക്ഷെ വീഡിയോക്കകത്ത് ആൾക്കാർ കാണുമ്പോൾ നേരെ കാണുള്ളൂ. നമുക്കിങ്ങനെ
ഇല്ല ഒന്നുമില്ല. ഞാൻ എൻ്റെ വീഡിയോ തിരിച്ചെടുത്ത് നോക്കിയപ്പോൾ അങ്ങനെയായിരുന്നു.
ഭ്രാന്ത് മുഴുവട്ട്, ബാക്കിയുള്ളവരും പൊട്ടന്മാരാന്നാ വിചാരം.
അപ്പൊ അപ്പൊ യോഗട്ട് യോഗട്ട് തിന്നോ? യോഗട്ട് ഈ ഒരു ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞത് ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പാ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിയുന്നത് ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പാണ്. ഇതിൻ്റെ അകത്ത് എന്നാന്നറിയോ, തൈരില് ഓരോ ഫ്ലേവർ മിക്സ് ചെയ്ത്.
അമ്മയ്ക്കേ അറിയാത്തതുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്ക് അറിയാം. അവരവർക്ക് എന്തൊരു മണ്ടിയാന്ന് നോക്കും.
അല്ല, എന്നെ പോലെ അറിയാത്തവരുണ്ടോ?
മിണ്ടാണ്ടിരുന്നു.
അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞെടുക്കുന്നത്.
ഇല്ല ഇല്ല, എല്ലാവർക്കും അറിയാം. ഒട്ടുമിക്ക ഇപ്പൊ ജനിച്ച് വീഴുന്ന പിള്ളേർക്ക് വരെ അറിയാം യോഗട്ട് എന്ന് പറഞ്ഞത്.
പിന്നെ ഇത് വായിൽ വെച്ചോണ്ടല്ലേ ജനിച്ചു വീഴുന്നത്.
ഗൈസ് കമന്റ് ചെയ്യുക, കമന്റ് മീ. ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? പട്ടി ഷോ ആർക്കാണ്?
ഉം സത്യമായിട്ട് പഠിച്ചല്ലേ ഇത്, സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവരെവിടെയോ പോയിട്ടോ,
ഡോഗ് ഷോ
ഇവര് എൻ്റെ ആങ്ങളെയും നാത്തൂനും ഇവരെല്ലാവരും കൂടെ എവിടെയോ പോയിട്ട് വന്നു. പോയിട്ട് വന്നപ്പോൾ ഈ ഇതുപോലെ സാധനം മേടിച്ച് എവിടെയോ സെൻട്രൽ സ്ക്വയറോ സെൻട്രൽ മാളിലോ എവിടെയോ പോയിട്ട് വന്നു. അപ്പോൾ മേടിച്ചോണ്ട് വന്നു. അപ്പോഴാണ് ഇങ്ങനെ യോഗട്ടിലുണ്ടെന്ന് അറിയും. ഇന്ന് ഞാൻ വായിക്കാൻ വാങ്ങിക്കാൻ കാരണം എൻ്റെ വാ മൊത്തം എന്തോ പൊട്ടിയതുപോലെ എനിക്ക് തോന്നണം. കറക്റ്റായിട്ട് കാണുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഇവളോട് എനിക്കെന്നാ ഇത് മേടിച്ചു തരുമോന്ന് പറഞ്ഞ് സ്ട്രോബെറി ഫ്ലേവർ മേടിച്ചു തന്നു. പിന്നെ എന്തെന്നെയാ നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല.
അവർക്ക് കൊതി വരില്ല, തിന്നു മടുത്തിട്ടുണ്ടാവും. യാ ഗൈസ്,
എന്നാൽ ഇത് മേടിച്ചവർ എന്ത് ചെയ്യണം? സ്പൂണ് മേടിച്ചോണം. ഇത് എങ്ങനെ തിന്നും? കൈ കൊണ്ട് തോണ്ടി തിന്നുവോ? ഇല്ല. ഞാനിവിടെ വന്ന് തുറന്നപ്പം സ്പൂണില്ല. ഞാൻ അതിൻ്റെ കവർ വെച്ച് ഇങ്ങനെ ഒരു സ്പൂൺ ഉണ്ടാക്കി തോണ്ടി തിന്നാൻ തുടങ്ങിയപ്പം ഓടിപ്പോയി. ഇത് ഇത് വിടും, ഇത് വീഴും. ഇതേ ഇതുപോലെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾ വരുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് പോകേണ്ട ഗതികേട്. പിന്നെ ഇന്ന് ഷെറിനാണെങ്കിൽ ആനിവേഴ്സറിയാണ്. ഈ പെങ്കൊച്ചിനോട് പറഞ്ഞേടി നീയെങ്കിലും പോ, അവനാണെങ്കിൽ ഡാൻസും പ്രോഗ്രാമൊക്കെ ഉണ്ട്, ചെന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞപ്പം അമ്മയില്ലാതെ പോകൂല എന്നും പറഞ്ഞ് നിൽക്കും. നമുക്ക് കടയടച്ചിട്ട് പോകാൻ പറ്റുമോ?
അമ്മ ഇല്ലാണ്ട് പോകൂലെന്നൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല.
അതെ, ഒറ്റ
ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, പെണ്ണാണ്. ശരിയാണ്, എനിക്കിപ്പോ അതാണ് മടിയാവണേ. സമയം ഇപ്പൊ എത്ര? ഏഴ് മണിയായി. ഞാൻ പിന്നെ ഈ ഇരുട്ടത്ത് പോകണ്ട ഒറ്റയ്ക്ക്, ഞാൻ എന്ത് ചെയ്യും?
എന്നാ തള്ളയും തന്തയും ഉണ്ട്, തള്ളയ്ക്കും തന്തയ്ക്കും പോയി കൂടെ? മോനല്ലേ, പോയി കാണണ്ടേ?
കട വിട്ടിട്ട് പോകാൻ പറ്റുമോ?
മൂന്ന് മിനിറ്റ് കൂടി.
ഉം കട കട വിട്ടിട്ട് പോകാൻ പറ്റുമോ? എന്നിട്ട് ഇതെന്താ പരിപാടി? നമ്മളെ ആർക്ക് വേണ്ടിയിട്ടാ ആർക്ക് വേണ്ടിയിട്ടാ നമ്മളീ കഷ്ടപ്പെടുന്നത്?
എനിക്ക് പോകാൻ പറ്റില്ല. Okay, stop it, stop it.
ഇവർക്ക് വേണ്ടിയിട്ടല്ലേ? കണ്ടോ, ഇങ്ങനെ പറയും. നിങ്ങളുടെ മക്കളും തന്നെയാണോ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ തന്നെ
പട്ടിച്ചോ, വെറുതെ പട്ടിച്ചോ, ഒന്നുമില്ല.
സീരിയസ് ആയിട്ടാ? പിന്നെ നിങ്ങൾക്ക് എന്നാ ഉണ്ട് ഗൈസ് വിശേഷം?
സംതിങ്
ഉച്ചയ്ക്ക് ഫുഡെല്ലാം അടിച്ചോ? ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. എന്തൊക്കെയാ ഫുഡ് കഴിച്ചതെന്ന് കാണിക്കണ്ടേ? ഇന്ന് രാവിലെ വച്ചത് എന്തൊക്കെയാണെന്ന് കാണിക്കാം, ഉച്ചയ്ക്ക് കഴിച്ചത് എന്തൊക്കെയാണെന്ന് കാണിക്കാം. നിങ്ങളന്നത് കണ്ടിട്ട് വാ. ഇന്ന് രാവിലെ കേർഡ് റൈസാണ് വെച്ചത്. ഒരുപാട് നാളായി കേർഡ് റൈസ് കഴിച്ചിട്ട്. അതുകൊണ്ട് പച്ച പച്ചരി വേവിച്ച് നല്ല കേർഡ്
അവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണോ?
ആർക്ക്
റൈസ് വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ അവിടെ ഇപ്പം.
അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിപ്പ് ചീരയിട്ട് പരിപ്പ് വെച്ചു. പിന്നെ ചോറും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത്. വൈകുന്നേരത്തേക്ക് അച്ഛ കോഴിക്കോട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ തിന്നില്ല. കാരണം എനിക്ക് വേറെ എന്താ ഒരെണ്ണം മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്നത് അത് ഈ പഴത്തിൻ്റെ അകത്ത് നിറച്ചെന്താ ഉന്നക്കായ, ഉന്ന അല്ല ഉന്നക്കായാണോ അത്?
അറിഞ്ഞൂടാ, എനിക്ക് ഇഷ്ടമല്ല ആ സാധനം. അറിഞ്ഞൂടാ.
അല്ല, പഴം പോള, പഴം പോള അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കരിഞ്ഞിട്ടുണ്ടായി. ഞാൻ തന്നെ തിന്നേണ്ടി വന്ന്. സാൻഡ്രയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൊഴുക്കോട്ട അതേ ഇരിക്കുന്നു. കൊഴുക്കോട്ട കൊഴുക്കോട്ട കഴിക്കാൻ നല്ല ഡയറ്റിലാണ് ഞാൻ. വണ്ണം വെച്ച്, ഞാൻ പറഞ്ഞില്ല, വണ്ണം വെച്ച് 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 അങ്ങോട്ട് കയറി പോണയാണ്. ഡയറ്റൊന്നും എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അച്ഛ വരുന്നതിന് മുമ്പേ ഇതും കഴിച്ച് തീർക്കണം, ഇല്ലെങ്കിൽ അച്ഛ വന്ന് വഴക്ക് പറയും. ഒരു കൊഴുക്കോട്ടയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് എത്ര നാളായെന്നറിയാവോ? സമയം കിട്ടത്തില്ല. പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ. ഇപ്പം പിന്നെ ഒട്ടും സമയമില്ല. അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കലുമില്ല. പിന്നെ തിന്നാനാരുമില്ല. ഇവർക്കൊന്നും വേണ്ട കൊഴുക്കോട്ടയൊന്നും.
അയ്യോ എൻ്റെ മോനെ, തള്ളി മറിക്കാണ് ഗൈസ്, തള്ളി മറിക്കാണ്. ഇപ്പോൾ ഒന്നും പറയിപ്പിക്കരുത്. ഇവിടെ കൊഴുക്കട്ട വാങ്ങിച്ച് തിന്നുന്ന ഒറ്റ ആള് ഞാൻ.
അത് ശരിയാണ്.
എൻ്റെ പൊന്നോ.
സാൻഡ്രയ്ക്കാണ് ഏറ്റവും കൂടുതൽ കൊഴുക്കോട്ട ഇഷ്ടം.
എന്നിട്ട് പിന്നെ എന്താണാവോ ഇപ്പൊ കുറച്ചും പറഞ്ഞു ആർക്കും വേ
അല്ല, എനിക്ക് എനിക്ക് കഴിക്കാൻ സമയം, നമ്മളുണ്ടാക്കിയ വേണ്ട.
ഇപ്പൊ ഇപ്പൊ തെളിവ് സഹിതം കണ്ടല്ലോ. ഇതാ ഡോഗ്സ്.
അല്ല, നമ്മളുണ്ടാക്കിയ വേണ്ട. കടയിൽ നിന്നൊക്കെ മേടിച്ചു വെച്ചാൽ ഒന്നും രണ്ട് മൂന്നും ഒക്കെ തിന്നും. നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ അത് അവിടെ വെറുതെ കിടന്ന് അളിഞ്ഞ് പുളിഞ്ഞ് കളയും.
തള്ളു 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 തള്ളു.
തള്ളല്ല, സത്യം. എല്ലാ അമ്മമാരും പറ എല്ലാ.
അത് നമ്മ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു നാലോ മൂന്നോ എണ്ണം. പക്ഷെ അമ്മ ഉണ്ടാക്കുന്നതോ പത്ത് പതിനഞ്ചെണ്ണം ഒറ്റയടിക്ക് ഉണ്ടാക്കി വെക്കും. നമ്മ ഇത് കണ്ട് കണ്ട് തീ ഇത് ഇത് പോവും, മൂട് പോവും.
അത് കറക്റ്റ് പോയിന്റ്, ശരിയാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും കൂടുതലുണ്ടാക്കും. എനിക്ക് കുറച്ചുണ്ടാക്കുന്നതിനോട് ഇഷ്ടമല്ല. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയാൽ പോലും ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കും. അതാണ് പ്രശ്നം.
ഞാൻ ചോ ഞാൻ ചോറ് വെച്ചാലും കറി വെച്ചാലും പലഹാരം ഉണ്ടാക്കിയാലും കുറേ ഇങ്ങനെ വെക്കും. കാരണം എനിക്ക് കുറഞ്ഞു പോകുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ പാത്രത്തിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പിരിക്കണം. കുറേ എടുത്ത് ഇങ്ങോട്ട് കളഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കുറയാൻ പറ്റില്ല, പാടില്ല. ഇപ്പം ആരെങ്കിലും
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ നമ്മ തിന്നില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മ എടുത്ത് കളഞ്ഞോളും. കളഞ്ഞാലും കുഴപ്പമില്ലല്ലോ.
ആരെങ്കിലും ഇപ്പം പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഫുഡ് ഇപ്പം പെട്ടെന്ന് വന്ന് അപ്പം നമ്മുടെ വീട്ടിൽ ഫുഡില്ലാന്ന് അവർക്കുള്ള ഫുഡും കൂടെ ഇല്ലാന്ന് നമ്മൾ പറയരുത്. അപ്പം അതുണ്ടാവണം എപ്പോഴും. കുഞ്ഞു മുതലേ എനിക്ക് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എടി കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലാം എന്ത് വെച്ചാലും ഇങ്ങനെ വെച്ച് വെച്ച് കളയുന്ന ഒരു സ്വഭാവക്കാരിയാണ്. എൻ്റെ എൻ്റെ ഹസ്ബൻഡും അമ്മയും അച്ഛനും എല്ലാവരും പറയും കുറേ ഇങ്ങനെ വെക്കും, കുറേ ഇങ്ങനെ കളയുന്നു. കുഴപ്പമില്ല, കാരണം ആരെങ്കിലും വന്ന് ആർക്കും തികയാതെ പോകരുത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഇങ്ങനെ പോക്ക്. അപ്പം എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ഷെറും വരും പറയും ഭയങ്കര കൊതുക് കാലിൻ്റെ അടിയിലും നിന്നെ കടിക്കുന്നുണ്ടോ?
അമ്മ ഒന്നും പറയണില്ല.
ഷെറിൻ വരും പറയും കുളിക്കുന്ന കുളിക്കാത്തവരെ കടിക്കത്തുള്ളൂ, കുളിക്കുന്നവരെ കടിക്കത്തില്ല.
എന്താ ഷെറും കുളിക്കാറില്ലേ?
അല്ല എന്നെ കടിക്കുന്നു.
ആ പറഞ്ഞില്ലേ, കുളിക്കാത്തവരെ കടിക്കുള്ളൂ. അമ്മ ഇപ്പൊ കുളിക്കാറില്ല.
അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞില്ല, കൊതുകാണ്.
മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കിക്കോ ഗൈസ്. അല്ല, അമ്മയുടെ വായിന്ന വന്ന കുളിക്കാത്തവരെ കടിക്കുള്ളൂ.
അപ്പൊ ഇനി ഷെറിൻ വരുമ്പോ അറിയാം പാവം അത് പരാതിയോടുകൂടി വരും, ആരും വന്നില്ല എന്നുള്ള പരാതിയോടുകൂടി.
അത് സ്വന്തം മാതാപിതാക്കൾ അതിനു വേണ്ടിയിട്ടെങ്കിലും സമയം ചെലവാക്കണം. കുറച്ച് നേരമല്ലേ പോകുള്ളൂ. സോ ഇതിനു വേണ്ടി
കടയിൽ ഈ സമയം തിരക്കാണ്, അപ്പൊ ആ സമയം പോകാൻ പറ്റുമോ?
എന്നാലും മോനാണോ വലുത്? ഞാൻ ഒന്നും ചോദിക്കുന്നില്ല.
മോന് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ കഷ്ടപ്പാട്, അത് നീ ആദ്യം മനസ്സിലാക്കണം.
ബട്ട് അവരുടെ സന്തോഷം നമ്മൾ അതേ സ്ഥാനത്ത് നോക്കണം.
എല്ലാ വീട്ടിലും പരാതി ഇതാണ്.
Not only this money can do.
കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാവും. നമ്മളിവർ വലിയതാവട്ടെ അല്ലേ? ഇവർ ഇവർ എന്നെ പോലെ, നീ എന്നെ പോലെ ഒരു അമ്മയാകുമ്പോൾ നിനക്ക് ഇതൊക്കെ മനസ്സിലാവും. ഇപ്പം നിനക്ക് ഇതൊന്നും മനസ്സിലായില്ല.
ഞാൻ ചെയ്യില്ല. ആവുമ്പോ ഞാൻ വീഡിയോ എടുത്ത് അയച്ചേക്കാം. ആവട്ടെ.
ശരി എന്നാ. അപ്പം ഇനി വെറുതെ ഇതൊന്നും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ബോറ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം. നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ. തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഞെക്കിയാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ, മുകളിൽ ലൈക്ക് ബട്ടണിൻ്റെ ഒരു ഞെക്ക് ചെയ്യോ ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം ഞാൻ ബാക്കി യോഗട്ട് കഴിക്കട്ടെ. യോഗട്ട് കഴിക്കാത്തവർ യോഗട്ട് മേടിച്ച് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഇതുണ്ടോ തിന്നാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബബായ്. നാളെ കാണാം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബബായ്.